4 മണിക്ക് ചായ കുടിക്കാൻ എടുത്തപ്പോഴാണ് ഓർത്ത കടിയൊന്നും ഇല്ലല്ലോ എന്ന്. ചായക്ക് വെള്ളം അടുപ്പ് വെച്ച് വെച്ച് ഞാനത് വാങ്ങി വെച്ചു. പിന്നെ ഓർത്ത് നമുക്ക് പെട്ടെന്നൊരു കടി ഉണ്ടാക്കിയാൽ. ഞാനൊരു ശകലം ഉള്ളിവട ഉണ്ടാക്കാൻ പോകും. നമുക്ക് ഈ കടകളിലൊക്കെ കിട്ടത്തില്ലേ ഉള്ളിവട. അപ്പം അതിന് ഞാനൊരു ഒരു സവോള എടുത്ത്, 3 സവോള. അത് ശകലം ഉപ്പ് വെച്ചിട്ടതൊന്ന് ഞെരടണം. ഞെരടി നല്ല ഇതായി കിട്ടും. ഇങ്ങനെ ആയി കിട്ടിക്കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മളൊരു ഇച്ചിരി കറിവേപ്പില ഇടാം, ഒരു ഇച്ചിരി ഇഞ്ചി ഇടാം, ഒരു പച്ചമുളക് ഇടും. എരിവ് വേണ്ടിയവർക്ക് വേണേൽ പച്ചമുളകൊക്കെ ഇടാം. ഞാനൊരു സ്പൂൺ മുളക് പൊടി കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പ് ഞാൻ ആ സവോള ഞെരടിയപ്പോൾ ഇട്ടായിരുന്നു. ഒരു ശകലം ഉപ്പും കൂടി ഇടും. പിന്നെ ഒരു ശകല സോഡാപ്പൊടി, ശകല സോഡാപ്പൊടി ഇടുന്നു. തുള്ളി മതി. നമ്മൾ ഈ എണ്ണ തിളയ്ക്കുന്ന നേരം കൊണ്ട് ഇത് ഉണ്ടാക്കി എടുക്കണം, അതിനുള്ള നേരമേ ഉള്ളൂ. പിന്നെ ഒരു ശകലം മുളക് പൊടി ഇടും, ഒരു കളറിന് വേണ്ടിയിട്ട്. അതിന് ഞാൻ കടലമാവാണ് എടുത്തത്, ഇത്രയും കടലമാവ് എടുത്തു. ഒരു 100 ഗ്രാം കാണും. അതിനകത്തോട്ടിടും. പിന്നെ ഒരു ശകലം മൈദ എടുത്തു, ഒരു ശകലം മൈദ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കുഴയ്ക്കാവേ. വെള്ളമൊന്നും ഒഴിക്കല്ലേ, വെള്ളം വേണമെന്ന് നോക്കിയിട്ടേ കുഴയ്ക്കാവുള്ളൂ. സവോള ഇതെല്ലാം കൂടെ ഒന്ന് പരന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കാണും, വേണമെങ്കിലേ ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് കുഴച്ച് വെക്കട്ടെ. വെക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കടയിലൊന്നും ഓടി പോകേണ്ട കാര്യമില്ല, പെട്ടെന്ന് തയ്യാറാക്കാം. ഇനി നമുക്ക് ആ മാവ് ഒരു ശകലം വെള്ളം കയ്യെ തൊട്ടിട്ട് ഇങ്ങനെ കിഴുത്ത വേണമെന്നുള്ളവർക്ക് കിഴുത്ത ഇട്ടാൽ മതി, കിഴുത്ത ഇട്ടില്ലേലും കുഴപ്പമില്ല. വാരി അങ്ങ് ഇട്ടാൽ മതി എണ്ണയ്ക്കകത്തോട്ട്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ, അവരൊക്കെ എന്തൊക്കെ മറിമായങ്ങൾ ചേർത്താ പുളിപ്പിച്ചൊക്കെ തരുന്നതെന്നറിയാം. നമ്മളിപ്പോൾ അതൊന്നും ചേർത്തില്ല, നാച്ചുറലായിട്ട് എണ്ണ ഒരു 5-ഓ 6-ഓ എണ്ണം ഞങ്ങൾക്ക് കടിക്ക് മാത്രം. പിന്നെ ഇത് വെച്ചേക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇന്ന് വൈകിട്ടല്ലെങ്കിൽ നാളെ രാവിലെ കൂട്ടി തീർക്കണം, കഴിച്ച് തീർക്കണം. അല്ലെങ്കിൽ അത് വെച്ചേക്കാൻ പറ്റത്തില്ല, ഉള്ളിവടയായതുകൊണ്ട്. പെട്ടെന്നുണ്ടാക്കാം. എൻ്റെ ഉള്ളിവട തയ്യാറായി. നമുക്ക് ഈ കടയിലൊക്കെ കിട്ടുന്നതിന് കളറൊക്കെ ഉണ്ട്, അത് അവർ കളർ ചേർക്കുന്ന കേട്ടോ. നമ്മളിതൊരു മറിമായം ഇല്ലാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയുള്ള ഉള്ളിവട. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ കേട്ടോ. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.